18 വർഷമായിട്ട് സൗദിയിൽ madhooth വിളമ്പുന്ന അഷ്റഫ് ഖാനെ കാണാനുള്ള പോക്കാട്ടോ ഈ കാണുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മന്തിയും പിന്നെ ബിരിയാണിയൊക്കെ ഡെയിലി കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒരു വെറൈറ്റിക്ക് madhooth കഴിക്കുക വെച്ചിട്ട് ഞാൻ നേരെ വിട്ടത് അരീക്കോട് പുത്തലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. അവിടെ ദാ arabian madhooth എന്ന് പറഞ്ഞ ഒരു അടിപൊളി കട ഉണ്ട്. അവിടെ ദാ ചിക്കൻ, ബീഫ്, മട്ടൺ മധൂത്തൊക്കെ ലഭിക്കുന്നതാണ്. മട്ടൺ madhooth വേണമെങ്കിൽ നിങ്ങൾ ആദ്യമേ വിളിച്ച് പറയണം, എന്നാൽ മാത്രമേ അവിടെ സെറ്റാക്കി വെക്കുള്ളൂ. ഞാനവിടെ പോയപ്പം ഉച്ചയ്ക്ക് ഒരു 2 മണിയായിരുന്നു. ഞാനവിടുന്ന് ചിക്കൻ മധൂത്തായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ചിക്കനൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയും സോഫ്റ്റ് ആയിരുന്നു. തൊടുമ്പോൾ തന്നെ അങ്ങനെ പൊളിഞ്ഞു വീഴുന്നു. പിന്നെ റൈസ് ആണെങ്കിൽ കുറച്ചിങ്ങനെ വെറ്റായിട്ടുള്ള റൈസായിരുന്നു കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ അത് അധികം ഓവർ മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു മയോണീസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ടൊമാറ്റോൻ്റെ ഒരു ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ഇതാ കുറച്ച് സലാഡ് ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം ടൊമാറ്റോൻ്റെ ചട്നി മയോണീസും സലാഡൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മധുബൂത്തിന് 160 രൂപയാണ് വരുന്നത്. അഷറഫ്ക madhooth പാത്രത്തിലേക്ക് ആക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. madhooth എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റും റൈസും കൂടി ഒരുമിച്ചിട്ട് വേവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റൈസിന് ആ മീറ്റിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 12 മണി വരെ madhooth അവൈലബിൾ ആണ്. നല്ല ചൂടോടുകൂടി കഴിക്കുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അരീക്കോട് പുത്തലത്താണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.